പിന്നെ നല്ല ചെയ്യാൻ നീന്ത ഹൃതാവ് തോഫിറിയട്ടെ നമ്മൾക്ക് ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക ഞാൻ എല്ലാ സ്ഥലത്തു നിന്നും പറഞ്ഞതാണ് ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറയില്ല കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടാവുമ്പോൾ പറഞ്ഞു മറ്റുള്ള ഞാൻ എപ്പോഴും എല്ലാവരുടെ സ്ഥലത്തും ഉപദേശിക്കൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് തസൗഫിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്പോൾ തസൂഫ് മറ്റേ കുറഞ്ഞു പോയി അതുകൊണ്ടുണ്ടായിത്തീരുന്ന വലിയ അബദ്ധങ്ങളാണ് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ആർക്കും ആരെയും ബഹുമാനമില്ല ഹൃദയത്തിൽ ഉണ്ടാക്കി വേറെ അസത് വിജു റിയാഗ് പോലാത്ത കാര്യങ്ങളാണുള്ളത് മനസ്സിലായില്ല നമുക്കങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു എന്നങ്ങനെ ദുപ്പൂട്ടി കൊണ്ടുപോണം ഞാൻ ദപ്പു അല്ല ആളുകൾ പറയാൻ പോലെ ഞാൻ ദപ്പു കൂട്ടിക്കൊണ്ടുപോണം എനിക്കൊരു വെപ്പ് ഊട്ടിക്കൊണ്ട ആവശ്യം ഞാൻ ഞാൻ മുന്നിൽ ചാടി പോകല്ല തെഫ് വേണ്ടി പിന്നെ തെക്ക് വീറല്ല ഞാൻ ആരോടും തെക്ക് വീറെല്ലാം പറ തെക്ക് വീർ നീന്താനിപ്പോൾ ദേഷ്യം അങ്ങനെ ഇത് ഞാൻ എന്താ ചെയ്യുന്ന കുട്ടികളെ ആൾക്കാർ തെക്ക് നിങ്ങൾക്ക് ചെല്ലണ്ടെന്ന് പറയുന്നത് കൃഷി നല്ലൊരു സംഗതിയല്ലേ ഞാൻ പറഞ്ഞ് ചെലിപ്പിച്ചാണെങ്കിൽ തിരക്കടില്ല പിന്നെ ഞാനതൊന്നും പ്രതീക്ഷതല്ല മനസ്സിലായില്ലേ എനിക്ക് ഞാൻ ഇങ്ങനെ തിരസ് എടുത്തി പോകുന്ന ഒരാളാണ് അതാണ് അതിൻ്റെ പണി എപ്പോഴും അതിൽ ഇഞ്ഞോട് ഓതിയലൊക്കെ ചോദിച്ച് നോക്കിയാൽ മതി ഞാൻ ദേശം എടുത്തുള്ള സ്വഭാവം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉള്ളത് ഇതിൻ്റെ ദേശിൻ്റെ ശൈലി എന്താ നമുക്കുള്ളത് അപ്പോൾ അത് ഞാൻ തരസ് ഇടത്തി പോകണം അത്ര മാത്രമേ ഉള്ളൂ വേറെ ഞാനിങ്ങനെ ആയിരുന്നു അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ കൊതികളൊന്നും എനിക്കില്ല പിന്നെ എങ്ങനെ ഈ സ്ഥലത്ത് എത്തിപ്പെട്ടു അത്ര മാത്രമേ ഉള്ളൂ അപ്പോൾ അതൊക്കെ ഞാൻ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്തു അങ്ങനെയൊന്നും ചെയ്യണതല്ലാരും എനിക്ക് വേണ്ടി തെക്ക് പേര് ഇല്ലണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു പിന്നെ തെക്ക് പേര് ഇനി വേറെ പലർക്കും ദേഷ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അപ്പം അതുകൊണ്ട് പിന്നെ ദേഷ്യമൊക്കെ ഉള്ളത് അങ്ങനെ ഉണ്ടാവട്ടെ അള്ളാഹു സുഖാനുഭവ താര അങ്ങനെയൊക്കെ തെക്ക് പേർ എന്നാ ഒക്കെ പൂച്ചേട്ടെ ഞാനങ്ങനെ എല്ലാവണം ഉദ്ദേശിക്കുന്ന ആളല്ലേ അങ്ങനെ എനിക്ക് ഇന്നിടത്തിരിക്കണമെന്നില്ല ഞാനിപ്പോൾ ഇവിടെ താഴത്തൊന്നും ഇന്നാലും എനിക്ക് ഞാൻ പറഞ്ഞിട്ട് ഈ മറ്റേ കൊമ്പം തന്നെയാണ് അവിടെ ഇല്ല കാരണം എന്തുകൊണ്ട് ആ ഓരോ കൊടുന്ന് വരുമ്പോൾ ബാഡ് ദിവസമാണ്ണ്ടല്ലോ കൊടുന്ന് തന്നെ കൗത്തിൽ ഇന്നേ ആ എനിക്കത് ഇല്ലെന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ആ ഞാൻ അവിടെ ഇരിക്കാൻ ഞാൻ നിങ്ങളെ കൊടുത്തിരിക്കാൻ ഇന്നിവിടെ ഇരിക്കാൻ നിങ്ങളെ അയക്കില്ല അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരിക്കുള്ളൂ ഇവിടെ ഒന്നും കയറിയിരിക്കില്ല ആ അപ്പം ഏതായാലും നമ്മൾ പിന്നെ തസൗഫിലേക്ക് ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം ആ ഹൃദയത്തിനെ ശുദ്ധീകരിക്കൽ ഏറ്റവും വലിയൊരു പണിയാണ് അതിനിക്ക് വലിയ നല്ല നല്ല ആളുകളായിട്ട് ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് സാധിക്കും അതിന് പറ്റിയ ആളുകളെ കിട്ടണം കിട്ടാത്ത കാലത്തോളം അതൊരു പ്രയാസം തന്നെ ആയിരിക്കും മനസ്സിലായോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദിക്കുക അതിന് പറ്റിയൊരു ദിക്കൂർ റുക്കൂന്ന് കൊവി ജൂസിൽ വസൂരിഹിതായാലും അബ്വാഹീക്ക് ചെന്നെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ദിക്കു ബല്ലുപോലുണ്ട് അതുകൊണ്ടാണ് വക്കാളി ദുഃഖ് സർവ്വസമയത്തും അള്ളാൻ്റെ റസൂലിന് ദിക്കറിയിൽ നിന്ന് പണിയുന്നുണ്ടായിരുന്നു എപ്പോഴും ദാക്കലി എന്ന റസൂ അതാണ് അപ്പം മഹാന്മാരുടെ സ്വഭാവങ്ങളൊക്കെ അങ്ങനെയാണ് എപ്പോഴും നമ്മൾ ദാക്രിയങ്ങളാവാൻ വേണ്ടി ശ്രമിക്കാം അതോടുകൂടെ നീനീ പ്രവർത്തനം നടത്തുക ജഹ്ലാസോടു കൂടി നടത്തുക നല്ല ഇയത്തോടു കൂടി നടത്തുക അതിനസ് ബഹാനോ താര തോഫിയൊക്കെ ചെയ്യട്ടെ ഇന്ന് ദ്വാ ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക ഇവിടുത്തെ മതസൗഹാദത്തിന് വേണ്ടി പ്രവർത്തിക്കുക മനുഷ്യ സ്നേഹം ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക അതോടൊപ്പം നമ്മുടെ നീനീ കാര്യങ്ങളൊക്കെ അതിവിടെ പ്രബോധനം ചെയ്യേണ്ട അതിൻ്റെ രൂപം അനുസരിച്ച് പ്രബോധനം ചെയ്ത് ജനങ്ങൾക്ക് മൈൽമുന്നേ പറഞ്ഞു കൊടുത്ത് അവരെ വിശുദ്ധമാവുന്ന അയൽ സുനിത്വ ജമായത്തിൻ്റെ ആശയങ്ങളും വിദേ ഈ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു കൊടുത്ത് വിദേഹത്ത് ഇവിടെ വളരെയധികം അത് ശക്തിപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് ആ വിദേഹത്തിനെതിരിൽ നമ്മളെ മഹാന്മാരാകുന്ന ഉസ്താദ്മാരെ ശബ്ദിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന നിലക്ക് സുന്നി ആദർശം നമുക്കിവിടെ പിടിച്ചിരുത്താൻ കഴിഞ്ഞത് മഹാനാവുന്ന ഷേഖുനാ കോട്ടുമുളസ്താവ് പറഞ്ഞതുപോലെ മുജാഹിദ്ദി അമായത്ത് ഇസ്ലാമി പോലോത്ത ഇവിടെ കേരളത്തിൽ വരികയും അവരിവിടെ കാട്ടു തീ പോലെ പടർന്ന് പന്തരിക്കാൻ തുടങ്ങിയതാണ് അപ്പോഴാണ് സമസ്ത കേരള സമസ്തകേട ജമീയത്തുരുമയുടെ പണ്ഡിതന്മാരും ഒറ്റപ്പെട്ട മറ്റ് പല പണ്ഡിതന്മാരും അവരുമായുള്ള മുബാലാത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ട് പതുകൾ ഇറക്കിയത് അതുണ്ടായിട്ടില്ലെങ്കിൽ അതിവിടെ പടർന്ന് പന്തരിക്കുമായിരുന്നു എന്നാണ് അപ്പോൾ അതിനെതിരെയുള്ള വലിയൊരു പ്രതിരോധം മഹത്വങ്ങളാവുന്ന നമ്മളെ പൂർവികരാവുന്ന പണ്ഡിതന്മാരോട് ഏർപ്പെടുത്തിയിരുന്നു അപ്പോൾ അവരവിടെ ഏർപ്പെടുത്തുന്ന അവർക്കുള്ളതായ ആ റൂട്ടിൽ കൂടി മാത്രം നമ്മൾ സഞ്ചരിച്ചാൽ മതി അപ്പോൾ ഭൗതികമായ താല്പര്യങ്ങൾ നമ്മൾ കുറക്കുക വിശുദ്ധമാവുന്ന ഈ രീതിന് വേണ്ടി വളരെ അഖിലാസയോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക സംഘടനയിൽ ഉറച്ചു നിൽക്കുക പ്രയാസങ്ങളുണ്ടാവും പല പ്രയാസങ്ങളുണ്ടാവും അത് പല നിലക്കുള്ള പ്രയാസം ചിലപ്പോൾ ജോലി ചിലപ്പോൾ ഉണ്ടായില്ലെന്നു വരും അങ്ങനെ അവർക്ക് ഒരു പല ബുദ്ധിമുട്ടുകളോ എല്ലാവർക്കും ബുദ്ധിമു ദ ദുന്യാ വാങ്ങാൻ തന്നെ അസുഖം പറഞ്ഞത് എന്താ മാ അസരപ്പ് മാലിന്യം പിന്നെ അചരുന്നതാണ് അതുകൊണ്ട് കൂലി വാങ്ങാൻ പാടില്ല എന്നല്ല അത് കൂലിക്ക് വേണ്ടി ചെയ്യണ എന്നുള്ളത് കൂലി കിട്ടിയാൽ വാങ്ങിക്കൂടി വാങ്ങണ്ടാന്നല്ല പറഞ്ഞത് മനസ്സായില്ലേ ഞാൻ എൻ്റെ അടുത്തും പ്രസംഗിക്കുമ്പോൾ ഒക്കെ മാലിന്യങ്ങൾക്കൊക്കെ നല്ല ശമ്പളം കൊടുക്കണം എന്ന് പറയാനുണ്ട് അപ്പം അത് പിന്നെ സൗകര്യങ്ങളൊക്കെ അവ്വാഹു അതിൻ്റെ മാർഗങ്ങളൊക്കെ തരും അതിൽ നമ്മൾ വിശ്വസിക്കുക അള്ളാഹു വസ്ബന ഉത്തര കാത്തുരക്ഷിക്കട്ടെ ജി ദീന്നെ അവ്വാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ സമസ്തയുള്ള ജമീയത്തുൽമയെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അതിൻ്റെ മഹാന്മാരാകുന്ന സാധാത്തുക്കൾ പണ്ഡിതന്മാർ നേതാക്കന്മാർ മറ്റ് പ്രവർത്തകർ അനുഭാവികൾ എല്ലാവർക്കും ഒവ്വാഹു എല്ലാ മേഖലയിലും ഹരും വർഗത്തൊക്കെ നൽകട്ടെ നമ്മളെല്ലാ പരിപാടികളും ബാഹു വലിയ വിജയത്തിലാക്കി തട്ടെ